ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ 14 ജില്ലകളിലും 14 ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേ ഒരു solar company, Most Vision Tech India Private Limited.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നടത്തിയ മാർച്ചിനിടെ ഷാഫി പറമ്പിൽ എംപിക്ക് നേരെ പോലീസ് നടത്തിയ ലാത്തിച്ചാർജിൽ പ്രതിഷേധിച്ച് അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. കോളേജ് ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി ആർഒ ജംഗ്ഷൻ വഴി ചന്തമുക്കിലെത്തിയപ്പോഴാണ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചത്. ഇത് തടയാൻ ശ്രമിച്ച പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റത്തിന് കാരണമായി. റോഡിലിരുന്നും കിടന്നുമായിരുന്നു പ്രതിഷേധം. പ്രതിഷേധങ്ങളെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നതെന്ന് KPCC secretary Simon Alex പറഞ്ഞു. അതേസമയം സ്വർണമെന്നാൽ പിണറായി വിജയന് വീക്കിനസ് ആണെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോയിത്തല മോഹനനും പറഞ്ഞു.
കേരളത്തിലെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയനും എൽഡിഎഫ് സർക്കാരും മുൻപോട്ട് പോകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം
ഓട്ടോമാറ്റിക് ബാഗിൽ സ്വർണം കടത്തി.
ഈന്തപ്പഴത്തിന്റെ കുരുവിൽ സ്വർണം കടത്തി, ഈന്തപ്പഴത്തിൽ, ഖുറാനിൽ, പരിപാവനമായ ഖുറാനിൽ സ്വർണം കടത്തി. ഇതൊക്കെ നേരം കെട്ട പണിയാണെന്ന്, പോക്ക് കെട്ട പണിയാണെന്ന് മനസ്സിലാക്കി ശബരിമലയിലേക്ക് പ്രവേശിച്ചു.
നേതാക്കളായ S C Sanjay Khan, Sabu Abraham, P B Venugopal, Sainaba V തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.